ഏതൊരു വീടിൻ്റെയും മതിലും അടിത്തറയും കരിങ്കല്ല് കൊണ്ട് പണിയണം. കാരണം കരിങ്കല്ലിന് ഉള്ള ബലം വേറെ ഒരു കല്ലിനും ഇല്ല. സാധാരണ എല്ലാവരും വീടിൻ്റെ അടിസ്ഥാനവും മതിലിൻ്റെ അടിസ്ഥാനമൊക്കെ കരിങ്കല്ല് കൊണ്ടാണ് പണിയാറുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് അങ്ങനെയൊരു മതിലാണ്. ആ ചുറ്റുമതിൽ അവർ കരിങ്കല്ല് കൊണ്ടാണ് മതിൽ തീർത്തിരിക്കുന്നത്. കരിങ്കല്ലിന് ഇന്ന് ഒരു ലോഡിന് നല്ല വിലയുണ്ട്. നല്ല പണിക്കാരെയും കിട്ടാനില്ല. അപ്പോൾ നല്ല പണിക്കാരെ കിട്ടിയാൽ മാത്രമേ ഇത് പണിഞ്ഞ് ഭംഗിയായിട്ടുള്ളൊരു മതിലായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് അങ്ങനൊരു മതിലാണ്. അപ്പോൾ പല രീതിയിലുള്ള ചുറ്റുമതിൽ നമുക്ക് പണിയാനായിട്ട് കഴിയും. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ജസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് പണിഞ്ഞിരിക്കുന്ന ഒരു ചുറ്റുമതിലാണ്. വേറെ ചില ചുറ്റുമതിലുകളൊക്കെ ബെൽറ്റിട്ട് അവർ പണിയുന്നത് കാണാനായിട്ട് കഴിയും. എന്തിനെയാണെങ്കിലും കരിങ്കല്ല് കൊണ്ട് നല്ല പണി നമ്മൾ തീർത്തു കഴിഞ്ഞാൽ ദീർഘവർഷം അത് നിലനിൽക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.